Palakkad ചായക്കടയിലേക്ക് കാറിടിച്ച് കയറിയുണ്ടായ അപകടത്തിൽ ഗൃഹനാഥന് ദാരുണാന്ത്യം. ആലത്തൂർ തെന്നിലാപുരം സ്വദേശി കണ്ണനാണ് മരിച്ചത്. ബസ് കാത്തിരിപ്പ് കേന്ദ്രത്തിന് സമീപം ചായക്കട നടത്തുകയായിരുന്നു. ആലത്തൂർ ഭാഗത്തേക്ക് വരികയായിരുന്ന കാർ നിയന്ത്രണം വിട്ട് കണ്ണന്റെ കടയിലേക്ക് ഇടിച്ചു കയറുകയായിരുന്നു. ഇക്ബാൽ അർക്കൽ നൽകും വിശദാംശങ്ങൾ. ഇക്ബാൽ, എങ്ങനെയാണ് ഈ അപകടമുണ്ടായത്?
ഇന്ന് രാവിലെ 7:15 കൂടിയാണ് ഈ അപകടം നടക്കുന്നത്. ആലത്തൂർ തെന്നിലാപുരം കിഴക്കേത്തറ സ്വദേശിയായിട്ടുള്ള കണ്ണൻ തെന്നിലാപുരം ബസ് സ്റ്റോപ്പിന് സമീപത്ത് തന്നെയാണ് ഒരു ചായക്കട നടത്തിയിരുന്നത്. ഇന്ന് രാവിലെ 7:15 ആലത്തൂർ ഭാഗത്തേക്ക് വരികയായിരുന്ന ഒരു കാറ് നിയന്ത്രണം നഷ്ടപ്പെട്ട കണ്ണന്റെ ഈ ചായക്കടയുടെ അകത്തേക്ക് ഇടിച്ചു കയറുകയായിരുന്നു. ചായക്കടയുടെ അകത്തുണ്ടായിരുന്ന കണ്ണന് ഈ അപകടത്തെ തുടർന്ന് സാരമായി തന്നെ പരിക്കേറ്റു. സമീപത്തുണ്ടായിരുന്ന ആളുകൾ ചേർന്ന് കണ്ണനെ ഉടൻ തന്നെ സമീപത്തുള്ള ഇരട്ടക്കുളത്തെ സ്വകാര്യ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും കണ്ണന്റെ ജീവൻ രക്ഷിക്കാനായിട്ടില്ല. ഏതായാലും ഇതുമായി ബന്ധപ്പെട്ട നടപടികൾ ആരംഭിച്ചിട്ടുണ്ട് എന്നാണ് പോലീസ് അറിയിക്കുകയും ചെയ്തിട്ടുള്ളത്. ഏതായാലും കണ്ണന്റെ മൃതദേഹം ആശുപത്രിയിലേക്ക് മാറ്റിയിട്ടുണ്ട്. പോസ്റ്റ്മോർട്ടം നടപടികൾ പൂർത്തീകരിച്ചതിനു ശേഷം മൃതദേഹം ബന്ധുക്കൾക്ക് വിട്ടു നൽകും. ഏതായാലും ഈ അപകടം ഉണ്ടാക്കിയിട്ടുള്ള ഈ കാർ ഓടിച്ചിരുന്ന വ്യക്തിക്കെതിരെ നടപടികൾ സ്വീകരിക്കാനുള്ള നീക്കത്തിലേക്ക് കടന്നിരിക്കുകയാണ് പോലീസ്.
ഓക്കെ, Palakkad ആണ് ചായക്കടയിലേക്ക് കാറിടിച്ച് കയറി അപകടമുണ്ടാവുകയും ഗൃഹനാഥന് ദാരുണാന്ത്യം സംഭവിക്കുകയും ചെയ്തത്. ഇക്ബാൽ അറക്കലാണ് വിശദാംശങ്ങൾ നൽകിയത്.